സിപിഐഎം ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് കരട് രാഷ്ട്രീയ പ്രമേയം ഭാഗം എട്ട്. ആരോഗ്യ സംവിധാനത്തിന്റെ സ്വകാര്യവൽക്കരണം. അടുത്ത കാലത്തായി പൊതുജനാരോഗ്യ രംഗത്ത് നിരവധി പ്രതികൂല സാഹചര്യങ്ങളാണ് ഇന്ത്യക്ക് നേരിടേണ്ടി വരുന്നത്. എല്ലാ പ്രധാന സമ്പദ്ഘടനകളിലും ആരോഗ്യത്തിലുള്ള ധനവിനിമയത്തിൽ ഇപ്പോൾ തന്നെ നിലവിലുള്ള വളരെ കുറഞ്ഞ പൊതുവായ വിഹിതം വീണ്ടും വെട്ടിക്കുറച്ചിരിക്കുകയാണ്. ചികിത്സാ ചെലവുകൾ സ്വന്തം കീശയിൽ നിന്ന് വഹിക്കേണ്ട ഭാരം വർദ്ധിച്ചിരിക്കുന്നു. ആരോഗ്യരംഗത്തെ കോർപ്പറേറ്റ് വൽക്കരണം ആരോഗ്യ പരിപാലനത്തിലും മെഡിക്കൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നുമുള്ള ലാഭം കൊയ്യലും അവിശ്വസനീയമായ വിധം വർദ്ധിച്ചിരിക്കുകയാണ്. പൊതുഖജനാവിൽ നിന്ന് മുതൽ മുടക്കുന്ന സ്വകാര്യ പരിരക്ഷയ്ക്ക് P M J A Y പോലുള്ള ഇൻഷുറൻസ് പദ്ധതികൾ വഴി പൊതു അംഗീകാരം നേടിയിരിക്കുന്നു. അത് അഴിമതിയെ സ്ഥാപനവൽക്കരിക്കുകയും ചെയ്യുന്നു. അതേസമയം അത് പൊതുമേഖലാ ആരോഗ്യ പരിപാലന സംവിധാനവും സേവനങ്ങളും ദുർബലപ്പെടുത്തുന്നു. പൊതുമേഖലാ മരുന്നുൽപാദനവും ആരോഗ്യ സാങ്കേതിക വിദ്യാ മേഖലയും ക്രമാനുഗതമായി ദുർബലമാവുകയാണ്. വളരെ മോശപ്പെട്ട നിലയിൽ നിയന്ത്രിക്കപ്പെടുന്ന കോർപ്പറേറ്റ് ശൃംഖലകൾക്ക് കുത്തകാവകാശം ലഭിച്ചിരിക്കുന്നു. വാക്സിനുകൾ വാക്സിനുകളടക്കം ഗവേഷണ വികസന മേഖല സ്വകാര്യ മേഖലയിലെ ശിങ്കിടി മുതലാളിമാർക്ക് കൈമാറിയിരിക്കുകയാണ്. സമ്പദ്ഘടനയിലടക്കം തൊഴിൽജന്യമായുള്ള ആരോഗ്യപരമായ വെല്ലുവിളികൾ വർദ്ധിച്ചു വരികയാണ്. ഡിജിറ്റൽ സാങ്കേതിക വിദ്യയും ബന്ധപ്പെട്ട സാങ്കേതിക കേന്ദ്രിത മാറ്റങ്ങളും അധസ്ഥിത വിഭാഗങ്ങളെ കൂടുതൽ പുറന്തള്ളുകയാണ്. ദരിദ്രർക്കുള്ള ജനകീയാരോഗ്യ സംവിധാനങ്ങളുടെ ഫലപ്രാപ്തി മോശമാവുകയാണ്. പൊതുജനാരോഗ്യ സംവിധാനം തന്നെ അതിവേഗം തകരുകയാണ്. കോവിഡ് മഹാമാരിയുടെ കാലത്ത് ഇന്ത്യക്കുണ്ടായ ദുരന്താനുഭവങ്ങളെ ദുരന്താനുഭവങ്ങളുള്ളപ്പോഴാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. രാഷ്ട്രത്തിലെ പൊതുജനാരോഗ്യ സംവിധാനത്തിന്റെ പാപ്പരത്തം തന്നെ അതുതന്നെ പുറത്തു വന്നിരുന്നു. ആരോഗ്യം ഒരു സംസ്ഥാന വിഷയമാണ്. കേന്ദ്ര സർക്കാർ ധനകാര്യ ഫെഡറലിസം അട്ടിമറിക്കുന്നത് വഴി പൊതുജനാരോഗ്യ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്താൻ ശ്രമിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് വിലങ്ങുതടി സൃഷ്ടിക്കുകയാണ്. ആരോഗ്യ നിലവാരത്തെയും ആരോഗ്യ പരിപാലനത്തെയും കുറിച്ച് തെറ്റായ അവകാശവാദങ്ങളും പ്രചരണവുമാണ് ബി ജെ പി ഗവൺമെന്റ് നടത്തുന്നത്. ഇവയ്ക്ക് ആധികാരികത നേടാനുള്ള എല്ലാ വഴികളും അടയ്ക്കുകയും ചെയ്യുന്നു. വളരെ ആവശ്യമുള്ള നിശ്ചിത കാലയളവിലുള്ള ആരോഗ്യ സർവേകളെ ദുഷിപ്പിക്കുകയും വിട്ടുവീഴ്ചകൾ നടത്തുകയും ചെയ്യുന്നു. ഔഷധ നിർമ്മാണ മേഖലയിൽ കോർപ്പറേറ്റുകൾക്ക് വൻ ലാഭം ഉണ്ടാക്കുന്നതിന് സഹായിക്കുന്ന നയങ്ങൾ ഗവൺമെന്റ് പിന്തുടരുന്നു. അതിനുവേണ്ടി അത്യാവശ്യമുള്ളതും പേറ്റന്റില്ലാത്തതുമായ ഔഷധങ്ങളുടെ വില വൻതോതിൽ വർദ്ധിപ്പിക്കാൻ അനുവാദം നൽകുന്നു. പേറ്റന്റുള്ള ഔഷധങ്ങൾക്ക് ബഹുരാഷ്ട്ര കമ്പനികൾ ഈടാക്കുന്ന ഭീമമായ വിലയെ ഗവൺമെന്റ് എതിർക്കുന്നുമില്ല. ആരോഗ്യം ജനങ്ങളുടെ അവകാശമാക്കുന്നതിനുള്ള സമരവും പൊതുമുതൽ മുടക്കോടുകൂടിയ ആരോഗ്യ പരിപാലനം സാർവത്രികമായി ലഭ്യമാക്കുന്നതിനുള്ള സമരവും ബദൽ നയങ്ങളുടെ ഭാഗമായി മുന്നോട്ട് കൊണ്ടുപോകണം.
സംസ്കാരത്തിന് നേരെയുള്ള ആക്രമണം. ആർ എസ് എസ് അവരുടെ ആളുകളെ കടത്തിവിട്ടുകൊണ്ട് സാംസ്കാരിക സ്ഥാപനങ്ങളിലും ഗവേഷണ സ്ഥാപനങ്ങളിലുമുള്ള അവരുടെ സ്വാധീനം വർദ്ധിപ്പിച്ചിരിക്കുന്നു. അവർ വർഗീയ നിലപാടിൽ നിന്ന് ഇന്ത്യാ ചരിത്രം തിരുത്തിയെഴുതാനും ഐതിഹ്യങ്ങളെ യഥാർത്ഥ ചരിത്രമായി അവതരിപ്പിക്കാനും ശ്രമിക്കുന്നു. ഇന്ത്യാ ചരിത്രത്തിലേക്കും സംസ്കാരത്തിലേക്കും അഹിന്ദുക്കളുടെ സംഭാവനകൾ കുറച്ചുകാണിക്കുകയും നിഷേധിക്കുകയും ചെയ്യുന്നു. സാമൂഹ്യ പരിഷ്കരണങ്ങളുടെയും ദേശീയ പ്രസ്ഥാനത്തിന്റെയും മതനിരപേക്ഷവും പുരോഗമനപരവുമായ പൈതൃകത്തെ താറടിച്ച് അവതരിപ്പിക്കുന്നു. വ്യാജ ആഖ്യാനങ്ങൾ ഉപയോഗിച്ച് മിഥ്യാഭിമാനത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. ഹിന്ദുത്വ വർഗീയ അജണ്ട വിജയിപ്പിക്കുന്നത് ജനതയുടെ പൊതുബോധത്തിന്റെ ഭാഗമായി അത് മാറുമ്പോഴാണ്. അതിനായി ജനസംസ്കൃതി വഴിയുള്ള പ്രചാരണം നിർണായകമാണ്. അതിനായി സിനിമാ വ്യവസായം, ടെലിവിഷൻ ചാനലുകൾ, ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ, ഏറ്റവും അവസാനമായി വരേണ്യ കലാരൂപങ്ങൾ എന്നിവയിലേക്ക് നുഴഞ്ഞുകയറാൻ തുടർച്ചയായി അവർ ശ്രമിക്കുന്നു. പ്രാദേശികവും തദ്ദേശീയ മതാചാരപ്രകാരമുള്ളതുമായ ഉത്സവങ്ങളെ അഖിലേന്ത്യാ തലത്തിൽ അവതരിപ്പിക്കുന്നത് ഇത്തരത്തിൽ ഏകീഭാവമുള്ള ഒരു ഹിന്ദു സ്വത്വം സൃഷ്ടിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ്. യുക്തിക്കും യുക്തിചിന്തയ്ക്കുമെതിരായ ആക്രമണങ്ങളും ഇതിനോടൊപ്പം തുടരുന്നു. വിജ്ഞാന നിഷേധം, അന്ധവിശ്വാസങ്ങൾ, ഫ്യൂഡൽ മൂല്യങ്ങൾ, പുരുഷമേധാവിത്വം, സ്ത്രീ വിദ്വേഷ വിദ്വേഷം, ജാതിവിശുദ്ധിയെയും അയിത്തത്തെയും കുറിച്ചുള്ള ആശയങ്ങൾ തുടങ്ങിയവ ഹിന്ദുത്വ വർഗീയ പ്രത്യയശാസ്ത്രം പടർന്നു പന്തലിക്കുന്ന മണ്ണാണ്. യുക്തിരഹിതവും ശാസ്ത്രവിരുദ്ധവുമായ സിദ്ധാന്തങ്ങളും വ്യവഹാരങ്ങളും ഇപ്പോൾ ഭരണകൂടത്തിന്റെ പിന്തുണയോടെ സാംസ്കാരിക ധൈഷണിക സ്ഥാപനങ്ങൾ വഴി പ്രോത്സാഹിപ്പിക്കപ്പെടുന്നു. സാംസ്കാരിക മേഖലയിൽ ഹിന്ദുത്വ അജണ്ടയെ നേരിടുന്നതിന് എല്ലാ മതനിരപേക്ഷ പുരോഗമന സാംസ്കാരിക ഗ്രൂപ്പുകളുടെയും സ്ഥാപനങ്ങളുടെയും സുസ്ഥിരമായ കൂട്ടായ ശ്രമം ആവശ്യമാണ്. മാധ്യമങ്ങൾ പിടിച്ചെടുക്കപ്പെടുന്നു. ചില അപവാദങ്ങൾ മാറ്റി നിർത്തിയാൽ മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം ഭരണകക്ഷികളുടെയും കേന്ദ്ര ഗവൺമെന്റിന്റെയും നിയന്ത്രണത്തിലേക്ക് വന്നിരിക്കുകയാണ്. കോർപ്പറേറ്റ് മാധ്യമങ്ങളുടെ ഉടമകൾ ഗവൺമെന്റിനോടൊപ്പം അണിനിരന്നിരിക്കുന്നു. അവരുടെ ടെലിവിഷൻ ചാനലുകൾ വർഗീയ പ്രചരണം നടത്തുന്നു. സ്വതന്ത്ര മാധ്യമങ്ങളും ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളും ഭീഷണികളെ നേരിടുകയാണ്. പോലീസും കേന്ദ്ര ഏജൻസികളും ചേർന്ന് ന്യൂസ് ക്ലിക്കിനെതിരായി നടത്തിയ ആക്രമണം ഒരു മുന്നറിയിപ്പായിരുന്നു. മാധ്യമങ്ങളെ നിയന്ത്രിക്കാനും സെൻസർ ചെയ്യാനും തുടർച്ചയായ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതിനുവേണ്ടി കൊണ്ടുവന്ന I T നിയമ ഭേദഗതി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ചില നിബന്ധനകൾ ബോംബെ ഹൈക്കോടതി സ്റ്റേ ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്ര സ്വാതന്ത്ര്യ സൂചിക അനുസരിച്ച് നൂറ്റി എൺപത് രാഷ്ട്രങ്ങളിൽ നൂറ്റി അമ്പത്തി ഒമ്പതാമത്തെ സ്ഥാനത്താണ് ഇന്ത്യ.
സ്ത്രീകൾ ബി ജെ പി ഭരണത്തിൻ കീഴിലെ ദുർഘടാവസ്ഥ. പാർലമെന്റിൽ സ്ത്രീ സംവരണ ബിൽ അംഗീകരിക്കുകയും അതിന്റെ നിർവഹണം അനിശ്ചിതകാലത്തേക്ക് നീട്ടിക്കൊണ്ടുപോവുകയും ചെയ്ത നാടകത്തിലൂടെ മോദി ഗവൺമെന്റ് ഇന്ത്യൻ സ്ത്രീകളെ വഞ്ചിച്ചിരിക്കുകയാണ്. ഏറെ വൈകിയ സെൻസു സെൻസസുമായും നീണ്ടുപോയ ഡീലിമിറ്റേഷൻ പ്രക്രിയയുമായും ഈ നിയമത്തെ തെറ്റായും അനാവശ്യമായും ബന്ധിപ്പിച്ചാണ് ഈ നാടകം നടത്തിയത്. ഇതിന്റെ ഫലമായി ഇന്ത്യയിലെ അസംബ്ലികളിലും പാർലമെന്റിലുമുള്ള സ്ത്രീകളുടെ എണ്ണം ഈ പ്രദേശത്തെ ഏറ്റവും കുറഞ്ഞ സംഖ്യകളിൽ ഒന്നാണ്. ഏറ്റവും ക്രൂരമായ യാഥാർത്ഥ്യം ഇന്ത്യയിലെ സ്ത്രീകൾ നടത്തുന്ന വൻതോതിലുള്ള കൂലിയില്ലാത്ത അധ്വാനമാണ്. ഇതിൽ ഗാർഹിക തൊഴിലും കുടുംബത്തിന്റെ ഭൂമിയിൽ നടത്തുന്ന കാർഷിക ജോലികളും ചെറുകിട സംരംഭ സംരംഭങ്ങളിലെ ജോലികളും ഉൾപ്പെടും. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സമീപകാലത്തെ ഒരു റിപ്പോർട്ട് അനുസരിച്ച് സ്ത്രീകളുടെ കൂലിയില്ലാത്ത ഗാർഹിക തൊഴിലിന്റെ ജി ഡി പിയിലേക്കുള്ള സംഭാവന ഇരുപത്തിരണ്ട് പോയിന്റ് ഏഴ് ലക്ഷം കോടി രൂപയാണ്. അതായത് ഇന്ത്യയുടെ ജി ഡി പിയുടെ ഏഴ് പോയിന്റ് അഞ്ച് ശതമാനം വരുമത്. വിലക്കയറ്റം, സ്ത്രീ തൊഴിലില്ലായ്മയുടെ വർദ്ധിച്ച തോത്, തൊഴിലുറപ്പ് പദ്ധതിക്കു നൽകുന്ന ധനസഹായം വെട്ടിക്കുറയ്ക്കൽ, ഇവയുടെ ഫലമായി ഉണ്ടാകുന്ന തൊഴിൽ ദിനങ്ങളുടെ കുറവ് എന്നിവ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ദുരന്തഫലങ്ങളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അവർ വൻ പലിശ നിരക്കിൽ വായ്പ നൽകുന്നവരും ദുരാഗ്രഹികളുമായ പണമിടപാടുകാരുടെ ആശ്രിതരായി കടക്കെണിയിലകപ്പെടുകയും ചെയ്യുന്നു. മോദി ഗവൺമെന്റിന്റെ കഴിഞ്ഞ ഒരു ദശകത്തിനിടയിൽ സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങൾ ഇരുപത്തിയെട്ട് ശതമാനം കണ്ട് വർദ്ധിച്ചിരിക്കു വർദ്ധിച്ചിട്ടുണ്ട്. N C R B report അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഓരോ മണിക്കൂറും സ്ത്രീകൾക്കെതിരെ ശരാശരി അമ്പത് കുറ്റകൃത്യങ്ങൾ നടത്തപ്പെടുന്നു. ഓരോ ദിവസവും എൺപത്തിയെട്ട് സ്ത്രീകൾ ബലാത്സംഗം ചെയ്യപ്പെടുന്നു. ഇവരിൽ പതിനൊന്ന് പേർ ദളിത് സ്ത്രീകളാണ്. എന്നാൽ ശിക്ഷ വിധിക്കപ്പെടുന്നവരുടെ എണ്ണം വളരെ കുറവാണ്. നൂറ് ബലാത്സംഗ കേസുകളിൽ എഴുപത്തിയഞ്ചിലും കുറ്റം ചുമത്തപ്പെടുന്നവർ മോചിപ്പിക്കപ്പെടുകയാണ്. വനിതാ ഗുസ്തി താരങ്ങളുടെ കേസുപോലെയുള്ള പ്രശസ്തമായ കേസുകളിൽ ബി ജെ പി ഗവൺമെന്റു തന്നെ കുറ്റവാളികളെ ന്യായീകരിക്കുകയായിരുന്നു. ബി ജെ പിയുടെ ഭരണത്തിലുള്ള ഇന്ത്യ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അരക്ഷിതാവസ്ഥയിലുള്ള രാജ്യമാണ്. പന്ത്രണ്ട് ഡബിൾ എഞ്ചിൻ. സംസ്ഥാന ഗവൺമെന്റുകൾ സ്ത്രീകൾക്ക് മറ്റൊരു മതത്തിൽ നിന്ന് പങ്കാളിയെ സ്വീകരിക്കുന്നതിനുള്ള അവകാശം തടഞ്ഞുകൊണ്ടുള്ള നിയമങ്ങൾ കൊണ്ടുവന്നു. ഉത്തരാഖണ്ഡിൽ അംഗീകരിക്കപ്പെട്ടതും ബി ജെ പി ഒരു മാതൃകയായി അവതരിപ്പിക്കുന്നതുമായ ഏക സിവിൽ കോഡ് പരസ്പര സമ്മതത്തോടെയുള്ള ലൈംഗിക ബന്ധം, അതായത് സഹജീവിത ബന്ധങ്ങൾ ക്രിമിനൽ കുറ്റമാക്കുന്നു. ഇത് എങ്ങനെയാണ് സ്വന്തം ജീവിതം നയിക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ച് പ്രായപൂർത്തിയായ സ്ത്രീയുടെ അടിസ്ഥാന മൗലികാവകാശത്തെ ചോദ്യം ചെയ്യുന്നതാണ്. ബി ജെ പി വീണ്ടും ഊന്നുന്നത് ഗോത്ര സമൂഹങ്ങളെ സിവിൽ കോഡിൽ ഉൾപ്പെടുത്തുകയില്ലെന്നതാണ്. സിവിൽ കോഡിന്റെ ഉപയോഗം മുസ്ലിം സമുദായത്തിനെതിരെയാണെന്ന് ഇതിൽ നിന്നും തെളിയുന്നു. ബി ജെ പി സ്വന്തം ആശയ സംഹിത പ്രകാരവും അതിന്റെ പ്രയോഗത്തിലും സ്ത്രീകളുടെ അവകാശങ്ങൾക്കെതിരാണ്. ഇത് രണ്ടിലും അവർ പ്രോത്സാഹിപ്പിക്കുന്നത് പുരുഷ മേധാവിത്വത്തെയാണ്.
യുവജനങ്ങൾ: നിറവേറാത്ത പ്രതീക്ഷകൾ. ജനസംഖ്യയുടെ അറുപത്തിയഞ്ച് ശതമാനം വരുന്ന യുവജനങ്ങളുടെ ആവശ്യങ്ങളും അഭിലാഷങ്ങളും എങ്ങനെയാണ് നിറവേറ്റപ്പെടുന്നത് എന്നതാണ് രാഷ്ട്രത്തിന്റെ ഭാവി ദിശ നിർണയിക്കുന്നത്. അടിസ്ഥാന വിദ്യാഭ്യാസം മാത്രം നേടുന്ന വളരെ വലിയൊരു വിഭാഗം യുവജനങ്ങൾക്ക് തൊഴിൽ അവസരങ്ങളുടെയും മെച്ചപ്പെട്ട ജീവിതം നയിക്കുന്നതിനുള്ള അവരുടെ അഭിലാഷങ്ങൾ സാധ്യമാക്കുന്ന ഗുണനിലവാരമുള്ള തൊഴിലുകളുടെയും അഭാവം കൊണ്ട് ഭാവി സാധ്യതകൾ മങ്ങിയതായി അനുഭവപ്പെടുന്നു. തെറ്റായ രീതിയിൽ സിവിൽ സർവീസ് പരീക്ഷ നടത്തുന്നതിനും ചോദ്യപേപ്പർ ചോർച്ചയ്ക്കും എതിരെ വിദ്യാഭ്യാസ സമ്പന്നരായ യുവജനങ്ങളുടെ വൻ പ്രക്ഷോഭങ്ങൾ കഴിഞ്ഞ വർഷങ്ങളിൽ കണ്ടു. അഗ്നിവീർ പദ്ധതി കാരണം സൈന്യങ്ങളിൽ സ്ഥിരസേവനം നിഷേധിക്കുന്നതിനെതിരെ പതിനായിരക്കണക്കിന് ആളുകൾ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തി. താഴെത്തട്ടിലെ ഗവൺമെന്റ് പൊതുമേഖലാ തൊഴിലുകൾ ലഭിക്കുന്നതിൽ കേന്ദ്രീകരിക്കുന്നത് മറ്റു മേഖലകളിൽ തൊഴിൽ ലഭിക്കുന്നതിനുള്ള സാധ്യതകൾ കുറവായതുകൊണ്ടാണ്. മിക്കവാറും തൊഴിലുകളും വരുമാനവും സാമൂഹ്യ സുരക്ഷയുമില്ലാത്ത അനൗപചാരിക മേഖലയിലാണ്. മിക്കവാറും യുവജനങ്ങൾക്കും ലഭിക്കുന്ന വിദ്യാഭ്യാസവും ഇടത്തരം നിലവാരമുള്ളതാണ്. അത് അവരെ ഗുണപരമായ ഏതെങ്കിലും തൊഴിലോ ജീവിതവൃത്തിയോ ലഭിക്കുന്നതിന് പ്രാപ്തരാക്കുന്നില്ല. യുവതലമുറയുടെ സാമൂഹ്യവും സാംസ്കാരികവുമായ ജീവിതത്തിലും ഒരു ശൂന്യതയുണ്ട്. ആരോഗ്യകരവും പുരോഗമനപരവുമായ സാമൂഹ്യ സാംസ്കാരിക മൂല്യങ്ങൾക്ക് പകരം വാണിജ്യ ഉപഭോക്തൃ സ്വഭാവമുള്ളതും വ്യക്തികേന്ദ്രീകൃതവുമായ മൂല്യങ്ങളാണ് അവരെ പഠിപ്പിക്കുന്നത്. ഹിന്ദുത്വ വാഴ്ചയിൽ തീവ്രവർഗീയതയും വിഭാഗീയതയും അവരിൽ കുത്തിച്ചെലു കുത്തിച്ചെലുത്തപ്പെടുന്നു. യുവജനങ്ങൾക്ക് മികവുറ്റ വിദ്യാഭ്യാസം നൽകണമെന്ന ആവശ്യം നിറവേറ്റുന്നതിന് ഗുണമേന്മയുള്ള തൊഴിൽ ഉറപ്പു നൽകുന്നതും സഫലമായ സാമൂഹ്യവും സാംസ്കാരികവുമായ ജീവിതം സാധ്യമാക്കുന്നതുമായ ഒരു ബദൽ പ്രവർത്തന പദ്ധതി നൽകേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള രാഷ്ട്രീയ വേദി രൂപപ്പെടുത്തുന്നതിനോടൊപ്പം സമൂഹത്തിൽ അടിസ്ഥാന പരിവർത്തനം കൊണ്ടുവരുന്ന സോഷ്യലിസ്റ്റ് ആദർശത്തെ യുവാക്കളുടെ മുമ്പിൽ അവതരിപ്പിക്കണം.